ദൈവത്തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം. അഭിവന്ദ്യ തിരുമേനി, ബഹുമാനമുള്ള രതീഷച്ചൻ, മറ്റേവരുമേ, നിങ്ങൾക്ക് ഏവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. നാം ഇപ്പോൾ ഒരു വലിയ നിമിഷങ്ങളിലൂടെയൊക്കെ കടന്നു പോവുകയാണ്. നമുക്കറിയാം, പല ആളുകളും ഭക്ഷണം വർജിക്കുന്നത് നോമ്പിന്റെ ഭാഗമായി കരുതുകയും ബാക്കി എല്ലാ കാര്യങ്ങളും അനുദിന ജീവിതത്തിൽ കൊണ്ടു നടക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നതായി നമുക്കറിയാമല്ലോ. പലപ്പോഴും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളതുമാണ്, നിങ്ങൾ നോമ്പ് ആചരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആചരിക്കുന്നു, എങ്ങനെയാണ് ആചരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇറച്ചിയും മീനും മുട്ടയും മോരും പുളിയുള്ളതും വളിച്ചതുമായ സാധനങ്ങൾ ഞാൻ ഭക്ഷിക്കുന്നില്ല, നോമ്പ് കഴിഞ്ഞു. ഇതാണോ നോമ്പ് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ക്ഷാരബുധൻ തുടങ്ങുന്നതാണ് നോമ്പിന്റെ ആരംഭം. നമുക്കതറിയാം. ക്ഷാരം എന്നാൽ ചാമ്പൽ എന്നാണ് അർത്ഥം എന്ന് നമുക്കറിയാം. ചില സഭകളൊക്കെ ഓശാനയ്ക്ക് കുരുത്തോല പെരുന്നാൾ ആചരിച്ചിട്ട് ആ ഓല വീട്ടിൽ കൊണ്ടുവച്ചിട്ട് ഒരു വർഷം അത് കാത്തു സൂക്ഷിച്ച് പിറ്റേ ക്ഷാരബുധന്റെ തലേന്ന് എല്ലാവരും അത് പള്ളിയിലെത്തിച്ച് അത് കത്തിച്ച് അതിന്റെ ചാരമെടുത്ത് ക്ഷാരബുധനാഴ്ച രാവിലെ കുർബാനയ്ക്ക് നെറ്റിയിൽ പൂശുന്നതാണ് ക്ഷാരബുധൻ എന്ന് ചില സഭകൾ കൊണ്ടാടുന്നു. അതിനുശേഷമുള്ള 6 ഞായറാഴ്ചകൾക്ക് ശേഷം 40-ാം വെള്ളിയും അതിനുശേഷം ഓശാന തുടങ്ങുന്ന പീഡാനുഭവ വാരവും ഈസ്റ്ററോടുകൂടി നോമ്പ് അവസാനിക്കുകയാണ്. പൗരസ്ത്യ സഭകൾ വളരെ ശക്തമായി നോമ്പാചരിക്കുകയും അത് നിഷ്ഠ പാലിക്കുകയും ചെയ്യുന്നു എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇത് നാം ചെയ്തു കൂട്ടുന്ന പാപം, ഒരു വർഷത്തെ ചെയ്തു കൂട്ടുന്ന പാപത്തിന്റെ പ്രായശ്ചിത്തമായി, ആ പ്രായശ്ചിത്തം വഴി മനുഷ്യ മനസ്സുകളിലും ശരീരത്തിലും ഒരു വലിയ മാറ്റമുണ്ടാക്കുന്നതിനും വേണ്ടിയാണ് ഈ നോമ്പ് നാം ആചരിക്കേണ്ടത്. അല്ലാതെ ഈ നോമ്പ് ആചരിച്ചതിന് ശേഷം ഈസ്റ്ററോട് കൂടി വീണ്ടും നമ്മൾ പഴയ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ ആ നോമ്പ് ആചരിക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്ന് ഞാൻ ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്.
പണ്ട് കാലത്തും ഉപവാസവും നോമ്പനുഷ്ഠിക്കലുമൊക്കെ നടന്ന് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മോശ 40 ദിവസമൊക്കെ സീനായി മലയിൽ ഉപവസിച്ചു എന്ന് വേദപുസ്തകം പഠിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ഇത്തരുണത്തിൽ പലരും ഉപവസിക്കുകയും നോമ്പാചരിക്കുകയും ഒക്കെ ചെയ്യുന്നത് പല കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ്. ദൈവസന്നിധിയിൽ ഉപവസിക്കുകയും നോമ്പാചരിക്കുകയും ചെയ്യുന്നത് ചില വ്യത്യസ്ത അല്ല, ചില വിശേഷപ്പെട്ട കാര്യം സാധിക്കുന്നതിന് വേണ്ടി ചിലർ കൊണ്ടു നടക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ കർത്താവ് പീഡാനുഭവത്തിന് ഏറ്റവും വലിയ കുരിശ്, നമുക്കറിയാം അന്ന് വരെ ഉണ്ടാക്കിയിട്ടുള്ളതിൽ ഏറ്റവും വലിയ കുരിശാണ് കർത്താവ് ചുമന്നത്. ആ പീഡാനുഭവത്തിന്റെ ഓർമ്മകളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കർത്താവിനെ ഓർമ്മിക്കുക. ഇപ്പോൾ പാടിയതുപോലെ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച് കുരിശിൽ തൂങ്ങപ്പെട്ട് തൻ്റെ അവസാന തുള്ളി രക്തവും ഒഴുക്കിയ ദൈവത്തിന്റെ പീഡാനുഭവത്തെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ അത്തരുണത്തിൽ ഒരു കാര്യത്തിലേക്ക് നമ്മൾ കടക്കണം. നമ്മളത് ചിന്തിക്കുമ്പോൾ നമ്മുടെ ഓർമ്മകളിൽ ആ യേശുവിൻ്റെ പീഡാനുഭവത്തിന്റെ ചിത്രം കൃത്യമായിട്ട് വരണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. അന്ത്യോക്യ സഭയിലുള്ള പാരമ്പര്യമുള്ള സുറിയാനി സഭകൾ പലപ്പോഴും ഉയർപ്പിനായി പ്രത്യാശിക്കുന്ന ദിനവും അതിനോടനുബന്ധിച്ച ഞായറാഴ്ചയും ഒക്കെ ഉയർപ്പിനെ കൊണ്ടാടുകയും ഒക്കെ ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോഴതുകൊണ്ട് അതിനുശേഷമുള്ള 7 ആഴ്ചകൾ, 7 ആഴ്ചകളാണ് നോമ്പിന്റെ ആചരണത്തിനായിട്ട് അവർ കണക്ക് കൂട്ടിയിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ക്ഷാരബുധന് ശേഷമുള്ള 6 ഞായറാഴ്ചകൾ കൊണ്ട് നിങ്ങൾ പോയി എണ്ണി നോക്കണം. 6 ഞായറാഴ്ചകൾ, അതിനുശേഷമാണ് 40-ാം വെള്ളി വരുന്നത്. അപ്പോഴതുകൊണ്ടാണ് ഇത്രയും വലിയ നീണ്ട ഒരു നോമ്പായതുകൊണ്ടാണ് ഇതിനെ വലിയ നോമ്പ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതൊരു വലിയ നോയമ്പാണ്, വലിയ നോമ്പാണ്. ഈ 7 ആഴ്ചകൾ ഉൾക്കൊള്ളുന്ന ഈ വലിയ ദിവസത്തിന് നമ്മൾ അതുകൊണ്ടാണ് വലിയ നോമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ 7 ആഴ്ചകളിൽ നമ്മൾ നോമ്പ് ആചരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലും മനസ്സും നമ്മുടെ പ്രവൃത്തിയിലും വാക്കിലും ഒക്കെ ഒരു മാറ്റം, ഒരു മാനസാന്തരം, ഒരു വലിയ ഒരു വ്യത്യാസം ഉണ്ടാകണം. എങ്കിലേ നമ്മൾ ഇത്തരം ധ്യാനങ്ങളും പിന്നെ പാഠഭാഗങ്ങൾ വായിക്കുന്നതിലായാലും പാട്ടുപാടുന്നതിലായാലും പ്രയോജനമുണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ മനസ്സിനൊരു പരിവർത്തനം ഉണ്ടാകണം എന്നുള്ളതാണ്. ഈ സമയത്തൊക്കെ ക്ഷാരബുധനോടുകൂടിയാണ് ഞാൻ പറഞ്ഞല്ലോ നോമ്പ് ആരംഭിക്കുന്നത്. അപ്പോഴതിനുശേഷം ഒന്നാമത്തെ ഞായർ, അതിനുശേഷമുള്ള ഒന്നാമത്തെ ഞായർ എന്ന് പറയുന്നത് സൃഷ്ടിയുടെ വീണ്ടെടുപ്പും രൂപാന്തരവുമാണ്. ഇവിടെ ഒരു വേദഭാഗം നമുക്ക് ഓർമ്മിക്കാനായിട്ട് ഞാൻ പറയാം, വായിക്കണ്ട.
യേശുവിന്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത് നമുക്കറിയാം കാനാവിലെ കല്യാണ വിരുന്നോടുകൂടിയാണ്. അതുവരെ യേശു പരസ്യമായ ഒരു ശുശ്രൂഷയും ചെയ്യുന്നില്ല. ആ പരസ്യ ശുശ്രൂഷയിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ യേശു ആ പരസ്യ ശുശ്രൂഷയിൽ നമുക്കറിയാം, കാനാവിലെ കല്യാണത്തിന് യേശുവിന്റെ മാതാവ് ഉൾപ്പെടെ ഉള്ളവർ, യേശുവും ശിഷ്യന്മാരും ആ കാനാവിലെ കല്യാണത്തിലേക്ക് വരുന്നു എന്ന് നമുക്കറിയാനായിട്ട് സാധിക്കും. അവിടെ വീഞ്ഞ് തീരുന്നു. വീഞ്ഞ് തീരുമ്പോൾ യേശുവിന് ബന്ധമുള്ള, യേശുവിൻ്റെ അമ്മയ്ക്ക് ബന്ധമുള്ള ഒരു ഭവനമായിരുന്നു. ആ ഭവനത്തിൽ വീഞ്ഞ് തീരുമ്പോൾ സ്വാഭാവികമായിട്ടും യേശുവിൻ്റെ മാതാവിനോട് പറയുന്നു, വീഞ്ഞ് തീർന്നു പോയി. അപ്പോഴാ ഭാഗം ഏറ്റെടുത്തുകൊണ്ട് തൻ്റെ പ്രിയ മകൻ്റെ അടുത്ത് അമ്മ പോയി പറയുന്നതൊക്കെ നമുക്കറിയാം. ഞാൻ അതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കുന്നില്ല. അത് സാധാരണമായ ഒരു ഗ്രാമീണ ഭവനമായിരുന്നു. പെട്ടെന്ന് കല്യാണത്തിന് പന്തിയിൽ ആളിരിക്കുമ്പോൾ ദൂരദേശത്തോ അല്ലെങ്കിൽ ദൂരെയുള്ള പ്രദേശത്തോ പോയി വീഞ്ഞു കൊണ്ടുവരുവാൻ സാധിക്കാത്തത് കൊണ്ട് യേശുവിൻ്റെ ആ പ്രവർത്തനത്തിന്റെ മാഹാത്മ്യവും പ്രാധാന്യവും ഒക്കെ അറിയാവുന്നതുകൊണ്ടും അമ്മയുടെ അടുത്ത് ശുപാർശ ചെയ്ത് അമ്മ മകന്റെ അടുത്തേക്ക് ചെന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. ക്രമരഹിതമായ ഒന്നിൽ നിന്ന് ഒരു മാറ്റമുണ്ടാക്കുക എന്നുള്ളതാണ് ദൈവത്തിന്റെ പദ്ധതി എന്ന് ഉള്ളത്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കും. പാഴും ശൂന്യവുമായിരുന്നിടത്തു നിന്നും ജീവന്റെ ഉൽപ്പത്തി ഉണ്ടാക്കാൻ ദൈവം, അതൊരു വലിയ മാറ്റത്തിന്റെ തുടക്കമാണ്. ഇവിടെയും അതുപോലെ യേശു കർത്താവിന്റെ ആരംഭം, തന്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭം തന്നെ നമുക്കറിയാനായിട്ട് സാധിക്കും. പച്ചവെള്ളമായിരുന്ന ആ സാധനത്തെ മേൽത്തരം വീഞ്ഞാക്കി മാറ്റുന്നതിൻ്റെ ആ വലിയൊരു പ്രാധാന്യം നമുക്കിവിടെ വായിച്ച് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ 2-ാം അധ്യായത്തിൽ വെള്ളത്തെ വീഞ്ഞാക്കുക വഴി പ്രകൃതിയിൽ രൂപാന്തരം വരുത്തുന്നു എന്ന് നമ്മൾ വായിച്ചു മനസ്സിലാക്കുന്നു. 3-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നിക്കോദമോസിനോടുള്ള സംഭാഷണത്തിലൂടെ മനുഷ്യ ജീവിതത്തിൽ വലിയ ഒരു മാനസാന്തരം വരുത്തുന്നു, അല്ലെങ്കിൽ ഒരു വലിയ മാറ്റം വരുത്തുന്നു എന്ന് നമുക്ക് വായിച്ച് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഒന്നുമല്ലാതിരിക്കുന്ന സമയത്ത്, ഏതുമല്ലാതിരിക്കുന്ന സമയത്ത് വലിയ മാറ്റം വരുത്തുവാനാണ് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ കർത്താവ് ആഗ്രഹിക്കുന്നതും അത് ചെയ്യുന്നതുമൊക്കെ. അതുപോലെ തന്നെ ശമരിയ സ്ത്രീയുടെ അടുത്ത് സംസാരിക്കുന്നതിൻ്റെ അത് അവൾക്ക് വലിയൊരു മാറ്റമുണ്ടാകുന്നു, അവളുടെ കുടുംബത്തിന് വലിയൊരു മാറ്റമുണ്ടാകുന്നു, ഒരു സമൂഹത്തിന് വലിയൊരു മാറ്റമുണ്ടാകുന്നു.
അപ്പോൾ ഈ ഒന്നാമത്തെ ഞായർ എന്ന് പറയുന്നത് ഒരു രൂപാന്തരത്തിന്റെ അനുഭവമായി മാറുകയാണ്. അങ്ങനെ ഒരു രൂപാന്തരം നമുക്കും ഉണ്ടാകണം, വലിയൊരു മാറ്റമുണ്ടാകണം, പഴയതിൽ നിന്ന് പുതിയതിലേക്ക് മാറ്റമുണ്ടാകണം. എങ്കിലേ നമുക്കത് ഈ ധ്യാനം കൊണ്ടോ അല്ലെങ്കിൽ നോമ്പാചരണം കൊണ്ടോ നമുക്ക് പ്രയോജനമുണ്ടാവുകയുള്ളൂ. ഇനി രണ്ടാമത്തെ ഞായർ എന്ന് പറയുന്നത്, അപ്പോൾ ഒരു ഞായർ കഴിഞ്ഞു, രണ്ടാമത്തെ ഞായർ എന്ന് പറയുന്നത് ശരീരാത്മദേഹികളുടെ പുതുക്കമാണ്. നമ്മൾ മാർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 40 മുതൽ 45 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇവിടെ ഒരു കുഷ്ഠരോഗിയെ പരിചയപ്പെടുത്തുന്നു. ആരാലും വെറുക്കപ്പെട്ട്, സമൂഹം വെറുക്കപ്പെട്ട്, സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തി അവഹേളിച്ച് മാറ്റി നിർത്തുന്ന ഒരു കുഷ്ഠരോഗിയുടെ സംഭവം നമുക്ക് അവിടെ വായിച്ച് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പൊ നിശ്ചയദാർഢ്യത്തോടെ എന്റെ രോഗം മാറും എന്നുള്ള ആ ഒരു നിശ്ചയദാർഢ്യത്തോടെ കർത്താവിന്റെ അടുത്തേക്ക് വരുന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നിശ്ചയദാർഢ്യത്തോടെ വരുന്ന അവന് വളരെ എളിമയോടുകൂടിയാണ് കർത്താവിന്റെ അടുത്തേക്ക് വരുന്നത്. നമുക്കൊന്നുമില്ലാത്തതാണ്. ഈ നോമ്പ് കാലത്ത് ഞാൻ പറയട്ടെ, നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാം ഒരു വിനയത്തിന്റെ ഭാവം ചില സമയങ്ങളിലൊക്കെ നമുക്ക് നഷ്ടപ്പെടുന്ന അനുഭവം നമുക്കുണ്ടാകാറുണ്ട്. എളിമപ്പെടുവാൻ ചില സമയങ്ങളിലൊക്കെ ഞാനടക്കമുള്ള, ഞാൻ എന്നെയും കൂടി ചേർത്താണ് പറയുന്നത്, ചില സമയങ്ങളിലൊക്കെ നമുക്ക് എളിമപ്പെടുവാനായിട്ട് സാധിക്കുകയില്ല. ഇവിടെ കുഷ്ഠരോഗിയായി മനുഷ്യൻ കർത്താവിന്റെ അടുത്തേക്ക് വരുമ്പോൾ അവനൊരു മാറ്റമുണ്ടാകണം, അവന്റെ രോഗം സൗഖ്യപ്പെടണം. അങ്ങനെ വിനയത്തോടു കൂടിയാണ് അവൻ കടന്നു വരുന്നത്. അപ്പോൾ ശരീരാത്മദേഹികളുടെ ഒരു പുതുക്കം ഈ നോമ്പ് കാലത്ത് നമുക്ക് ഉണ്ടാകണം എന്നാണ് രണ്ടാമത്തെ ഞായറിലെ ഈ കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നതിലൂടെ അവനുണ്ടാകുന്ന മാറ്റത്തിലൂടെ കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അടുത്തത് എന്ന് പറയുന്നത് മൂന്നാമത്തെ ഞായറാണ്. മൂന്നാമത്തെ ഞായർ എന്ന് പറയുന്നത് മനുഷ്യബന്ധങ്ങൾ ക്രിസ്തുവിലൂടെ. കർത്താവ് സ്നേഹമാകുന്നു. ആ സ്നേഹം മനുഷ്യരിലൂടെ എങ്ങനെ പ്രാവർത്തികമാക്കാമെന്ന് കർത്താവ് കാണിച്ചു തരുന്നു. എങ്ങനെ മനുഷ്യനെ സ്നേഹിക്കണം എന്നൊക്കെ മർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം അതിന്റെ 1 മുതൽ 12 വരെ ഉള്ള വാക്യങ്ങളിൽ പറയുന്നത് കഫർന്നഹൂമിലെ ഒരു ഭവനത്തിൽ സംഭവിച്ച ഒരു കാര്യമാണ്. ഇന്ന് പലപ്പോഴും നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ കുടുംബ ബന്ധങ്ങൾ പലപ്പോഴും ശിഥിലമായി കൊണ്ടിരിക്കുന്നു. ഒരു ചെറിയ വിഷയങ്ങളിൽ പോലും ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കടിക്കുന്നു. ആ വഴക്കടിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ മക്കൾ ഇതിനകത്ത് അവര് ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ എത്തിച്ചേരുന്നു. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. ചെറിയൊരു വിഷയങ്ങൾക്ക് പോലും ഇന്ന് മനുഷ്യബന്ധങ്ങൾ തകരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കുടുംബ കോടതികൾ ഇന്ന് വർദ്ധിച്ചു വരുന്നു. പല ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ മിണ്ടുന്നില്ല. ചെറിയ വിഷയങ്ങൾക്ക് പോലും അകന്ന് ജീവിക്കുന്നു. ദാണ്ട് ഇന്നലത്തെ ഒരു ന്യൂസിലും ഞാൻ കണ്ടതാണ്, ആലപ്പുഴയിൽ ഒരു ഭാര്യയും അവരുടെ മകളും ഭർത്താവിനോട് പിണങ്ങി ജീവിച്ചിട്ട് ട്രെയിനിന്റെ മുമ്പിൽ എടുത്തിയാടി. അതിന് തൊട്ട് മുമ്പാണ് ഷൈനി എന്ന് പറയുന്ന ഒരു സ്ത്രീയും 10ഉം 11ഉം വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങളുമായി ട്രെയിനിന്റെ മുമ്പിൽ കെട്ടിപ്പിടിച്ചിരുന്ന് ലോക്കോ പൈലറ്റിന്റെ അദ്ദേഹവുമായിട്ടുള്ള ആ സംഭാഷണം ഞാൻ കേട്ടു. നിർത്താതെ ഫോണടിച്ചു. അദ്ദേഹം പറയുന്നു, ഞാൻ വേറൊരു ജോലി കിട്ടിയിരുന്നുവെങ്കിൽ ഈ ജോലി ഞാൻ കളഞ്ഞിട്ട് പോയേനെന്നൊരു ലോക്കോ പൈലറ്റ്. വണ്ടിയൊക്കെ ആണെങ്കിൽ നമ്മൾ നിരത്തിലൂടെ പോകുന്ന വാഹനങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കത് വെട്ടിച്ചു മാറ്റാം. ട്രെയിനാകുമ്പോൾ അത് പറ്റത്തില്ല. അത് റെയിൽ പാളത്തിലൂടെ മാത്രമേ അത് പോകത്തുള്ളൂ. വെട്ടിച്ചു മാറ്റിക്കഴിഞ്ഞാൽ ഒരാൾക്ക് വേണ്ടി ചിലപ്പോൾ അനേകം പേര് മരണപ്പെട്ടു പോകും. ഈ ഷൈനിയും കൊച്ചും ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ട്, ക്രിസ്ത്യാനിയാണ്, അദ്ദേഹത്തിന്റെ അനിയൻ എന്ന് പറയുന്ന ഒരു അച്ഛനാണ്. അച്ഛനും അവരെ ദ്രോഹിക്കുമായിരുന്നു. അപ്പോഴവര് ഈ നോമ്പാചരിച്ചുകൊണ്ട് എന്ത് പ്രയോജനം? ആ കുഞ്ഞുങ്ങളെ കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്ന CCTV ദൃശ്യങ്ങളിലുണ്ട്. ആ കുഞ്ഞവസാനം ഇളയ കുഞ്ഞ് പറയുന്ന, അമ്മ നമുക്ക് മാറി നിൽക്കാം ഈ പാളത്തിൽ നിന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. ഹൃദയം തകർന്നു പോകുന്ന ഒരവസ്ഥയാണ്. അവളൊരു സ്കൂട്ടർ, സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഒരു കൈനറ്റിക് അല്ല ഒരു ആക്റ്റീവ സ്കൂട്ടറിൽ 4ഉം 5ഉം കുലകൾ വെച്ചുകൊണ്ട് കൃഷി ചെയ്ത് അത് കൊണ്ടുവന്ന് വിറ്റ് ജീവിക്കാൻ പോലും അനുവദിക്കാത്ത സ്വന്തം പിതാവും ഭർത്താവും ഭർത്താവിന്റെ അനുജനായ പുരോഹിതനും, BSc നേഴ്സാണ്, ഗൾഫിൽ ജോലി ചെയ്തവളാണ്, 43 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, 2 കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. നമ്മൾ ചിന്തിക്കണം, ചില സമയങ്ങളിലൊക്കെ ഇവര് ഈ കൊണ്ടുവന്നിട്ട് ഒരു കാരണവശാലും ജീവിക്കാൻ നിവർത്തിയില്ലാതെ ആണ് അവരാത്മഹത്യ ചെയ്തത്. കുഞ്ഞുങ്ങളെ ആര് നോക്കും എന്ന് ഉള്ള ആ വേവലാതിയോട് ആ കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ചാണ് റെയിൽ പാളത്തിൽ നിന്നത്.
ഞാൻ നേരത്തെയൊക്കെ വിചാരിച്ചിരുന്നത് ആത്മഹത്യ ചെയ്യുന്നത് പെട്ടെന്നൊരു കാരണത്താലാണ്. അല്ല, വർഷങ്ങളായി തീരുമാനമെടുത്തിട്ടാണ് ഒരാൾ ആത്മഹത്യ ചെയ്യുന്നത്. ഇവിടെ മനുഷ്യബന്ധങ്ങൾ എന്ന് പറയുന്നത് ക്രിസ്തുവിലൂടെ എന്ന് നമുക്കിവിടെ പ്രതിപാദിക്കുമ്പോൾ വിശ്വസിക്കുകയും കരുതുകയും പങ്കിടുകയും ചെയ്യുന്ന അതിൻ്റെ അനുഭവത്തിലേക്ക് നമ്മൾ എത്തിയില്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഈ നോമ്പാചരിച്ചത് കൊണ്ട് കഥയില്ല. നമ്മുടെ ചുറ്റുവട്ടത്തൊരു പ്രയാസം അനുഭവിക്കുന്ന നമ്മുടെ സഭയല്ല, മറ്റു സഭകളെ ഉദ്ദേശിച്ചാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഒരുപാട് കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ചില സഭകളൊക്കെ ഒരു മനുഷ്യന് പോലെയും സഹായിക്കാത്ത സഭകളുണ്ട്. പങ്കിടുന്ന, സ്നേഹിക്കുന്ന അതിൻ്റെ അടയാളമായി മാറണം ഈ നോമ്പ് എന്ന് ഞാൻ പറയുവാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അടുത്തത് നാലാം ഞായറിലേക്ക് നമ്മൾ കടക്കുമ്പോൾ സംസ്കാര രൂപീകരണം ക്രിസ്തുവിലൂടെ. മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം അതിന്റെ 21 മുതൽ 28 വരെ വായിക്കുന്നത് ഇപ്രകാരമാണ്. യഹൂദ്യ ദേശത്താണ് യേശുവിന്റെ പരസ്യ ശുശ്രൂഷ മുഴുവനും ഏകദേശം നടക്കുന്നത്. എന്നാൽ ചില സാഹചര്യത്തിൽ യേശു സ്വസ്ഥത ആഗ്രഹിച്ചുകൊണ്ട് സോറും സീദോൻ എന്ന് പറയുന്ന ദേശത്തേക്ക് കർത്താവ് പോകുന്ന രംഗമുണ്ട്. കർത്താവിന്റെ മരണത്തെക്കുറിച്ച് മുൻകൂട്ടി അറിയാവുന്നത് കൊണ്ട് സ്വസ്ഥമായിട്ട് മാറിയിരുന്ന് ശിഷ്യന്മാരോടുകൂടി അവരുമായിട്ട് സംവദിക്കാനായിട്ട് തിരഞ്ഞെടുത്ത ദേശമാണ് സോറും സീദോനും എന്ന് പറയുന്ന പ്രദേശം. അപ്പോൾ ജനങ്ങളിൽ നിന്നും അകന്ന് മാറിയിരുന്ന് കർത്താവ് തന്റെ മരണവേദനയോടുകൂടിയുള്ള ആ ദിവസങ്ങളെ ഏറ്റെടുക്കുവാനായിട്ട് തയ്യാറാകുന്നതിന് വേണ്ടി ആ പ്രദേശങ്ങളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് വായിച്ച് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോഴവിടെ ശിഷ്യന്മാരുമായിട്ട് പങ്കിടുന്ന ആ ഏകാന്തതയിൽ നമുക്കറിയാം, സ്ത്രീയെ നിന്റെ വിശ്വാസം വലുത് എന്ന് പറയുന്ന ഒരു ഭാഗവും പത്രോസിന്റെ അടുത്ത് അല്പവിശ്വാസിയെ എന്ന് വിളിക്കുന്നതും നമുക്ക് യോഹന്നാന്റെ സുവിശേഷത്തിലും മത്തായിയുടെ സുവിശേഷത്തിലും നമുക്ക് വായിച്ച് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ മത്തായിയുടെ സുവിശേഷത്തിലാണ് ശതാധിപന്റെ വിശ്വാസത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് യേശു പറഞ്ഞ് അവനെ മാനസാന്തരത്തിലേക്ക്, അവനെ രൂപാന്തരത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഈ സംഭവങ്ങളൊക്കെ നമ്മളോട് വിളിച്ചു പറയുന്നത് നമുക്കൊരു മാറ്റമുണ്ടാകണം. കർത്താവിന്റെ ക്രൂശുമായിട്ട് അതിന്റെ ഓർമ്മകളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊരു വലിയ മാറ്റമുണ്ടാകണം. നമ്മൾ ഈസ്റ്ററൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഓർമ്മകളുമായി നമുക്കൊരു വലിയ മാറ്റത്തോടു കൂടി സമൂഹത്തിൽ നമ്മൾ ഇടപെടണം എന്നും നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.
അഞ്ചാം ഞായറിൽ നമ്മളെ ഉത്ബോധിപ്പിക്കുന്നത് ലൂക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായം അതിന്റെ 10 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ യേശുവിൻ യഹൂദ നേതാക്കൾ തമ്മിൽ എപ്പോഴും ആശയ സംഘടനകൾ നിലനിന്നിരുന്നുവെങ്കിലും മനുഷ്യ ജീവിതത്തിന്റെ മഹത്വത്തെക്കുറിച്ച് കർത്താവ് വെളിപ്പെടുത്തുന്നു. ഒരു മനുഷ്യൻ എത്രത്തോളം അവന് മഹത്വമുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് 18 സംവത്സരമായി കൂനിയായ സ്ത്രീയെ സൗഖ്യപ്പെടുത്തിയിട്ട് ഇവൾ അബ്രഹാമിന്റെ പുത്രിയാണ് എന്ന് പറഞ്ഞ് അവളെ മാറോട് ചേർത്ത് പിടിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു മനുഷ്യൻ എത്രത്തോളം വിലയുണ്ട്, അവന്റെ ജീവൻ എത്രത്തോളം മഹത്വമുണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു സംഭവം വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ഏറ്റവും അവസാനത്തെ ഞായർ ക്രൂശിന്റെ മർമ്മമാണ്. നമ്മൾ പലപ്പോഴും പല ആളുകളെ കുറിച്ചും പറയും, ഓ ഈ കുരിശിനെ കൊണ്ട് എനിക്ക് വയ്യ. പറയത്തില്ലേ നമ്മളങ്ങനെ? പറയത്തില്ലേ? ചിലരൊക്കെ ചോദിക്കും, കർത്താവ് കട്ടിലേ കിടന്ന് മരിച്ചായിരുന്നുവെങ്കിൽ കട്ടിലും തൂക്കിയിട്ടോണ്ട് നടക്കുമായിരുന്നല്ലോ. പക്ഷെ അത് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ആ ക്രൂശിനൊരു മഹത്വമുണ്ട്. ആ ക്രൂശ് ഏറ്റവും വലിയതായ ആ ക്രൂശ് കർത്താവ് ചുമന്നുകൊണ്ട് പോകുമ്പോൾ അതിന്റെ ഭാരം സഹിക്കാൻ വയ്യാതെ 3 പ്രാവശ്യം മറിഞ്ഞു വീഴുന്നു. കർത്താവ് പാപം ചെയ്തിട്ടല്ല, ഞാനും നിങ്ങളും ചെയ്ത പാപങ്ങൾക്ക് പരിഹാരമായി ആ വലിയ കുരിശ് ഏറ്റെടുത്തുകൊണ്ട് കർത്താവ് നടക്കുമ്പോൾ ഇന്നും നമ്മൾ പാപം ചെയ്യുമ്പോൾ ഇന്നും കർത്താവ് വീണുകൊണ്ടിരിക്കുന്നു, അതിന്റെ ഭാരം സഹിക്കാൻ വയ്യാതെ. അപ്പോൾ കർത്താവിനെ വീഴ്ത്താതിരിക്കണമെങ്കിൽ നമ്മൾ പാപം ചെയ്യാതിരിക്കണം. നമ്മൾ പാപം ചെയ്താൽ കർത്താവ് വീണിരിക്കും, കർത്താവ് വേദന അനുഭവിക്കും, കർത്താവിന്റെ ശരീരത്ത് ആണികൾ തറയ്ക്കപ്പെടും, കർത്താവിന്റെ ശിരസിൽ മുൾമുടി ധരിപ്പിക്കപ്പെടും, കർത്താവിനെ തുപ്പും, അടിക്കും, ചവിട്ടും, ചമ്മട്ടി കൊണ്ടടിക്കും. പക്ഷെ നമ്മൾ പാപം ചെയ്തില്ലെങ്കിൽ കർത്താവ് ഇതൊന്നും സഹിക്കേണ്ടി വരത്തില്ല. അനുദിന ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പാപങ്ങൾക്കും കർത്താവ് ഇങ്ങനെ വേദന അനുഭവിക്കുന്നുവെങ്കിൽ അതിന് കാരണക്കാരൻ നമ്മൾ തന്നെയാണ്. ആ വേദന അനുഭവിച്ചുകൊണ്ട് ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു കർത്താവിനെ ഗാഗുൽത്തായി നമ്മൾ കാണുന്നു. അതിനുശേഷമാണ് 40-ാം വെള്ളി വരുന്നത്. ഈ 6 ഞായറാഴ്ചയും കഴിഞ്ഞ് അതിനെയൊക്കെ വിശദീകരിക്കാൻ നമുക്ക് ഒരുപാട് സമയം വേണം. എന്നാൽ ഈ നിശ്ചിത സമയത്തിനുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ ഒരു നോമ്പ് ആചരിക്കുമ്പോൾ ക്ഷാരബുധന് ശേഷം നമ്മൾ ഈ ഈസ്റ്റർ വരെ ഓശാന തൊട്ട് പീഡാനുഭവ വാരമായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്, നമ്മൾ കൊണ്ടാടുന്നത്. ക്രിസ്തീയ ജീവിതത്തിന്റെ പരീക്ഷകളെ കുറിച്ചാണ് 40-ാം വെള്ളി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ വേദപാഠ ഭാഗമായിട്ട് നമ്മൾ വായിച്ചത്, കർത്താവിനെ പരീക്ഷിക്കുന്ന സാത്താൻ.
40-ാം വെള്ളിയിൽ ഈ പരീക്ഷകളെ കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം അതിന്റെ 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിലെ 4 വാക്യങ്ങളാണ് നമ്മൾ വായിച്ചത്. യേശുവിന്റെ രഹസ്യ ജീവിതത്തിന്റെ പരിസമാപ്തിയും പരസ്യ ശുശ്രൂഷയുടെ ആരംഭവും യോർദാൻ നദിയിൽ യോഹന്നാൻ സ്നാപകനാൽ സംഭവിക്കുമ്പോൾ സ്വർഗം തുറന്ന് പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ ഇവൻ എന്റെ പ്രിയപുത്രൻ എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിന്റെ മേലിലേക്ക് വരികയാണ്. അതിനുശേഷം യേശു തന്റെ പരസ്യ ജോലികൾ ആരംഭിക്കുകയാണ്, പരസ്യ ശുശ്രൂഷകൾ ആരംഭിക്കുകയാണ്. ഈ കർത്താവിനറിയാം, അറിഞ്ഞുകൊണ്ട് മരണത്തെ സ്വീകരിച്ച ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ, അതെന്റെ കർത്താവ് മാത്രമാണ്. നമ്മളൊക്കെ നാളെ എങ്ങനെ മരിക്കുന്നു എന്നറിഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് ജീവിക്കാൻ നമ്മൾ അറച്ചേനെ. പക്ഷേ എൻ്റെ കർത്താവിനറിയാമായിരുന്നു ഞാൻ എങ്ങനെ മരിക്കും, എന്നെ എന്തൊക്കെ ചെയ്യും, എന്നെ ഏതൊക്കെ തരത്തിൽ ഉപദ്രവിക്കും, ഞാൻ എങ്ങനെയാണ് മരണപ്പെടേണ്ടതെന്ന് കൃത്യമായി അറിഞ്ഞതിന് ശേഷമാണ് യോഹന്നാൻ സ്നാപകനാൽ കർത്താവ് സ്നാനപ്പെട്ടത്. അതുകൊണ്ടാണ് പറയുന്നത്, യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്നു, 1-ാം അധ്യായത്തിൽ അതിന്റെ 12-ാം വാക്യം പറയുന്നു, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം ജീവകിരീടം പ്രാപിക്കും. അപ്പോൾ പരീക്ഷ സഹിക്കണം. നമ്മളെല്ലാം പരീക്ഷ സഹിക്കേണ്ടവരാണ്. പനി വന്നാൽ ആകുലപ്പെടുന്നു, തലവേദന വന്നാൽ ആകുലപ്പെടുന്നു, സാമ്പത്തികമായി ഞെരുക്കം വന്നാൽ ആകുലപ്പെടുന്നു, എവിടെങ്കിലും പോകാൻ നിൽക്കുമ്പോ വണ്ടി കിട്ടിയില്ലെങ്കിൽ ആകുലപ്പെടുന്നു, ആരെങ്കിലും തൊട്ടടുത്തുള്ളവർ മരിക്കുമ്പോ ആകുലപ്പെടുന്നു. കർത്താവ് പ്രകാരം പറയുന്നു, നിങ്ങൾക്ക് ലോകത്തിൽ കഷ്ടമുണ്ട്, എങ്കിലും നിങ്ങൾ ധൈര്യപ്പെടുവൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഞാനിവിടെ നിർത്തുകയാണ്. ഓശാന എന്ന് പറയുന്നത് തൊട്ടുള്ളത് രണ്ടാം ഭാഗമാണ്. ഇപ്പോൾ 40-ാം വെള്ളി വരെ രണ്ട് നോമ്പിനെ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. അങ്ങനെ ഈ പരീക്ഷകളിലൂടെ കടന്നുപോയി അതിനെ വിജയിക്കുന്നവർ ഭാഗ്യവാന്മാർ. യേശുവിനെ പോലും പരീക്ഷ ചെയ്യുന്ന സാത്താനെ നമ്മൾ വേദപുസ്തകത്തിൽ കാണുന്നു. ക്രൂശിന്റെ മാർഗം കൂടാതെ തന്റെ ജനത്തെ നേടുവാൻ 3 കുറുക്കു വഴികളെ സാത്താൻ കൊടുക്കുകയാണ്. സാമ്പത്തികമായിട്ടുള്ള അത്ഭുതങ്ങളും രാഷ്ട്രീയവും അതുപോലെ ഉള്ള കാര്യങ്ങളും സാത്താൻ കർത്താവിന്റെ മുമ്പിലേക്ക് ഇടുകയാണ്. പക്ഷേ അതിനെയെല്ലാം വിജയിച്ച കർത്താവ് മനുഷ്യനുണ്ടാകുന്ന 3 പരീക്ഷകളോട് ഞാൻ പറയാം. ശരീരവുമായി ബന്ധപ്പെട്ട പരീക്ഷകൾ നമുക്ക് വരാം.
ഒന്ന്, മോഹത്താലുള്ളത്, നമ്മുടെ ആഗ്രഹങ്ങൾ വഴി നമുക്ക് പരീക്ഷയുണ്ടാകും. അതുപോലെ ഭോഗപ്രിയത്വം, നമുക്ക് ആഗ്രഹിക്കാൻ കൊള്ളരുതാത്ത കാര്യങ്ങൾ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പരീക്ഷകളിൽ അകപ്പെട്ടു പോകും. രണ്ടാമത്തത് മനസ്സിനോട് ബന്ധപ്പെട്ട, ശരീരവുമായി ബന്ധപ്പെട്ടത്, മനസ്സിനോട് ബന്ധപ്പെട്ടത് നിഗളവും അസൂയവും അഹങ്കാരവും ഒക്കെ നമ്മുടെ മനസ്സിനോട് ബന്ധപ്പെട്ടതാണ്. വസ്തുക്കളോട് ബന്ധപ്പെട്ടതാണ് അത്യാഗ്രഹവും ദ്രവ്യാഗ്രഹവും. ഈ പരീക്ഷകളിൽ നിന്നെല്ലാം വിജയിക്കാൻ ഈ നോമ്പുകാലം നിങ്ങളെ ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആചരിക്കുന്ന നോമ്പുകാലമൊക്കെ നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഒരു പരിവർത്തനമുണ്ടാകട്ടെ, ഒരു മാനസാന്തരമുണ്ടാകട്ടെ, ഒരു വലിയ മാറ്റമുണ്ടാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. ദൈവം സമർത്ഥമായി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.